ഹലോ നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പാടിക്കണ്ണനും അമ്മയും ഞാനുമാണ് കല്യാണത്തിന് പോയത്. ഞങ്ങൾ ടൂ വീലറിലാണ് പോയത്. പരിയാരത്തുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം. ഞാൻ ഇതുവരെ അമ്പലത്തിൽ പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ആ അമ്പലത്തിൽ പോകുന്നത്. ഇവിടെ നിന്നും കുറച്ച് ദൂരം, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇച്ചിരി തോനെയും പോകണം ഈ അമ്പലത്തിലോട്ട്. പിന്നെ ആങ്ങളയോട് വഴിയൊക്കെ ചോദിച്ച് ആണ് പോയത്. പിന്നെ ഞങ്ങൾ വിചാരിച്ച് മുഹൂർത്തത്തിനങ്ങ് എത്താൻ പറ്റത്തില്ലെന്ന്. എന്തുവായാലും ഞങ്ങളതിന് മുന്നേ ചെന്ന്, ഞങ്ങൾ ചെന്നപ്പം ചെറുക്കനെ അങ്ങോട്ട് സ്വീകരിക്കുന്ന സമയമായതേ ഉള്ളൂ, അത്രയും ആയി. എന്തുവായാലും കറക്റ്റ് സമയത്തങ്ങ് ചെല്ലാൻ പറ്റി. ഇത് ഞങ്ങളുടെ അയ്യപ്പ, എൻ്റെ ആങ്ങളയുടെ കുഞ്ഞാണ്. അയാൾക്കിപ്പോൾ രണ്ടര വയസ്സായതേ ഉള്ളൂ. പിന്നെ അയാളെ ഞങ്ങളെടുത്ത് പിന്നെ ഫോട്ടോയൊക്കെ എടുപ്പിച്ച്, ഫോട്ടോ എടുക്കാൻ നേരത്ത് അയാളുടെ നെറ്റിയിൽ കുറി കണ്ടേന് അയാൾ തുടയ്ക്കാൻ നോക്കുമായിരുന്നു. പിന്നെ അയ്യപ്പായും അമ്പാടിക്കണ്ണനൂടെ പിന്നെ അവിടെ കിടന്ന് കളിച്ചോളും രണ്ടുപേരൂടെ. അവർ പിന്നെ അവിടെ കിടന്ന് ചാടുകയും ഓടുകയും അങ്ങനെ പിന്നെ കളിച്ചുകൊണ്ട് നടന്ന്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇതെൻ്റെ നാത്തൂന് ലാവണ്യ, ഇതെൻ്റെ ആങ്ങള സൈത്ത്. പിന്നെ ഞങ്ങളെല്ലാം കൂടെ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. നല്ല സദ്യയായിരുന്നു. ഈ മപ്പാസ് കൂട്ടുകറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ലോണം കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീണ്ടും കുറച്ച് നേരം അവിടെ ഇരുന്ന്. അപ്പം നാത്തൂനും ആങ്ങളയും കൂടെ ഫുഡ് കഴിക്കാൻ കയറിയായിരുന്നു. പിന്നെ അവരെ വെയിറ്റ് ചെയ്ത് അങ്ങനെ കുറേ നേരം ഇരുന്ന് അവിടെ. അന്നേരം അമ്പാടിക്കണ്ണൻ ആ മണ്ഡപം ഒരുക്കിയെടുത്തൊക്കെ പോയി ചാടുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അമ്മ വീഴാതിരിക്കാനായിട്ട് പോയി അയാളെ വിളിച്ചുകൊണ്ട് വരുമായിരുന്നു. പിന്നെ അവർ വന്നു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവരോട് യാത്ര പറഞ്ഞ് വീട്ടിലോട്ട് വന്നു. വരുന്ന വഴിക്ക് ഞങ്ങളുടെ ഒരു ചേച്ചിയും കുഞ്ഞിനെയും കാണാൻ കയറി. പിന്നെ അവരെയും കണ്ട് വീട്ടിൽ വന്ന്. വൈകിട്ട് നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വായനശാലയുണ്ട്. അതിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായതേ ഉള്ളൂ. അപ്പോൾ അവിടെ വെച്ചാണെങ്കിൽ ശിശുദിനത്തോടനുബന്ധിച്ച് ഒരു പരിപാടി ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ ഒക്കെ സംഘടിപ്പിച്ച് ശിശുദിനത്തിൻ്റെ അന്നാണെങ്കിൽ എല്ലാവർക്കും സ്കൂളിലുണ്ടായത് കൊണ്ട് ആ പരിപാടി ഞായറാഴ്ചത്തേക്ക് മാറ്റിയായിരുന്നു. അപ്പോൾ ഇന്ന് ആ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം രാവിലെ ആണെങ്കിൽ ശിശുദിന ക്വിസും പാട്ട് മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുത്തവർക്കൊക്കെ ട്രോഫി കൊടുത്തായിരുന്നു കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അമ്പാടിക്കണ്ണനും കിട്ടി സമ്മാനം. പിന്നെ പരിപാടിയിലാണെങ്കിൽ ward member, panchayat president, block president എല്ലാവരും പങ്കെടുത്ത് ഒരു നല്ല കൊച്ചു പരിപാടിയായിരുന്നു. അതിന് ചുറ്റുവട്ടത്തുള്ള എല്ലാവരും അതിൽ പങ്കെടുത്തു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞാനും അമ്മയും അച്ഛനും അമ്പാടിക്കണ്ണനും പോയി.
പിന്നെ അവർക്ക് പൊന്നാട അണിയിക്കലൊക്കെ ഉണ്ടായിരുന്നു. അമ്പാടിക്കണ്ണനാണെങ്കിൽ സമ്മാനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിടിക്കാമെന്നും പറഞ്ഞ് അയാളുടെ അടുത്ത് ചെന്ന് ചോദിച്ചിട്ട് കൈ തരുന്ന പോലും ഇല്ലായിരുന്നു. പിന്നെ എന്തുവായാലും നല്ല പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.